പോകാൻ കാരണം
ഇല്ല, ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു ഇടപെടലുള്ള ഒരു അന്വേഷണമില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും പ്രവർത്തകർക്ക് പ്രതിഷേധം ഉണ്ടാവും. അവരെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റണ്ടേ? ഒരു മനുഷ്യന്റെ ജീവൻ പോയതാ, ഇനി നിരവധി മനുഷ്യന്മാരുടെ ജീവൻ പോകാനുള്ള അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. ജനങ്ങൾക്ക് പ്രയാസം ഉണ്ടാവും, പ്രതിഷേധം ഉണ്ടാവും. അല്ല, കരുതിക്കൂട്ടി തന്നെയാണ്. ഇത്രയും വൈകേണ്ട കാര്യം എന്താ? ഇന്നലെ രാത്രി എത്തിയ ബോഡിയാണ്, നമുക്ക് ഇതുവരെ കാത്തിരിക്കേണ്ടതില്ലല്ലോ.
ഈ ഫോറസ്റ്റ് ഓഫീസുകൾ തകർക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായല്ലോ, അവിടെ ഫർണിച്ചറുകളൊക്കെ നശിപ്പിക്കപ്പെട്ടു.
അല്ല, അത് പ്രവർത്തകരുടെ വികാര പ്രകടനമാണ്. അത് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നമുക്ക് നിയന്ത്രിക്കുന്നതിന് പരിധിയുണ്ട്. നമുക്ക് ചെയ്യരുതെന്ന് പറയാനല്ലേ പറ്റുള്ളൂ. അത് ജനവികാരാണ്. അത് ഈ സർക്കാർ മനസ്സിലാക്കണം. മന്ത്രി ഇതുവരെ ഈ വഴിക്ക് വന്നിട്ടില്ല, അന്വേഷിച്ചിട്ടില്ല. അവരെ AC റൂമിലിരുന്ന് കിടന്നുറങ്ങിയാൽ മതിയോ? ഈ വിഷയത്തിൽ ഇടപെടണ്ടേ?
താങ്കൾ DFOയുമായി ബന്ധപ്പെട്ടോ? DFOയെ ബന്ധപ്പെട്ടോ? DFOയെ ബന്ധപ്പെട്ടോ? DFOയെ ബന്ധപ്പെട്ടോ?
ഇല്ല, DF അവിടെ ഉള്ളത്, അവരാരും ബന്ധപ്പെട്ടിട്ടില്ല.
ഇപ്പൊ ഈ പ്രവർത്തകർ അപ്രതീക്ഷിതമായി ഉള്ളിലേക്ക് കയറുന്നു, അവരുടെ സാധനങ്ങളെല്ലാം അടിച്ചു തകർത്തിരിക്കുകയാണ്.
ഇല്ല, അത് പ്രവർത്തകരുടെ വികാരമാണ്. ജനങ്ങൾ ഇനിയും റോട്ടിലേക്ക് ഇറങ്ങും. ആ സാഹചര്യത്തിലേക്കാ പോകുന്നത്. അത് നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയില്ല.
ആര്യ, അത് തന്നെയാണ്. അതായത് അപ്രതീക്ഷിതമായി, അതായത് നാമമാത്രമായ പ്രവർത്തകർ, നാമമാത്രമായ പോലീസുകാർ, ഇതായിരുന്നു DFO ഓഫീസിന് മുൻപിലുണ്ടായിരുന്ന ഒരു സാഹചര്യം. ഈ പ്രതിഷേധം, ഇവർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ വാതിൽ ചവിട്ടിപ്പൊളിച്ചുകൊണ്ട് അകത്തേക്ക് കയറുന്നതും അകത്തുള്ള സാധനങ്ങളെല്ലാം നശിപ്പിക്കുന്നതും. ഇതിൽ PV Anvar പ്രധാനമായിട്ടും ഉന്നയിക്കുന്ന ഒരു കാര്യം, ഇന്നലെ രാത്രി ഒരു 7 മണിയോടുകൂടി ഇത്തരത്തിൽ ഈ മണി എന്ന് പറയുന്ന മനുഷ്യൻ മരിക്കുകയും 11 മണിയോടുകൂടി ആശുപത്രിയിൽ എത്തിച്ചിട്ടും പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടന്നില്ല. ഒരു 15 മണിക്കൂറോളം ഇദ്ദേഹം ആശുപത്രിയിൽ ഈ മൃതദേഹം കിടക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിലാണ് അദ്ദേഹം ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം നേരത്തെ തന്നെ മാധ്യമങ്ങളോട് സംസാരിച്ച സമയത്ത് രേഖപ്പെടുത്തിയത്. പോസ്റ്റ്മോർട്ടം നടപടികൾ വൈകുന്നു, വനം മന്ത്രി മൃഗങ്ങൾക്കൊപ്പമാണ് നിൽക്കുന്നത്, മനുഷ്യനൊപ്പം നിൽക്കുന്നില്ല എന്ന രൂപത്തിലുള്ള ആരോപണങ്ങളാണ് വനം മന്ത്രിക്കെതിരെ അദ്ദേഹം എടുത്തിരിക്കുന്നത്. ഇതിൽ നേരത്തെ AK Saseendran മാധ്യമങ്ങളെ കണ്ടപ്പോൾ, അതുപോലെ തന്നെ DFO, south DFO ആയിട്ടുള്ള സൗത്ത് DFO നേരത്തെ മാധ്യമങ്ങളെ കണ്ട സമയത്ത് ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന്, മരിച്ച വ്യക്തിയുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ നഷ്ടപരിഹാരമെല്ലാം പ്രഖ്യാപിച്ചതാണ്. ഇദ്ദേഹത്തിന്റെ PV Anvar പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത് എന്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം നടപടികൾ വൈകുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരത്തെ തന്നെ അല്പം സമയം വൈകിട്ടാണെങ്കിലും ഒരു 11:30-ക്ക് ശേഷം അവിടെ ഡോക്ടർ എത്തുകയും ഡോക്ടർ പ്രവീണയുടെ നേതൃത്വത്തിൽ അവിടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ്. എന്തായാലും PV അൻവറിന്റെ നേതൃത്വത്തിൽ ഒരു ജാഥയെല്ലാം വനനിയമ ഭേദഗതിക്കെതിരെ ഇന്ന് അടുത്ത ദിവസം ഒരു ജാഥയെല്ലാം സംഘടിപ്പിക്കാൻ ഒരു സാഹചര്യമുണ്ട്. അദ്ദേഹം PV അൻവറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇതൊരു വലിയ വിഷയമാക്കി എടുക്കുകയും ഇതൊരു ഈ കാട്ടാന ആക്രമണത്തിൽ മരിച്ച മണിയുടെ കാര്യം പ്രധാനമായിട്ടും ഉന്നയിക്കുകയും ചെയ്യും. അദ്ദേഹം MLA ആയിട്ടുള്ള ഒരു മണ്ഡലത്തിലും കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു വിഷയം ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം ആ വിഷയം ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. പ്രവർത്തകരും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പോലീസ് ഈ ഇത്തരത്തിലുള്ളൊരു അറ്റാക്ക് ഉണ്ടാവുമെന്ന് ഒരുപക്ഷെ പോലീസിൽ അറിയിപ്പുണ്ടായിരുന്നില്ല, പ്രതിഷേധമുണ്ടാവുമെന്ന് പോലീസിൽ അറിയിപ്പുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് വളരെ ചുരുക്കം ചില പോലീസുകാർ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ പ്രവർത്തകരെ അങ്ങോട്ടേക്ക് ഇടിച്ചു കയറുന്നു, പൂട്ടിയിട്ട വാതിൽ പൊളിക്കുന്നു, ഉള്ളിലുള്ള സാധനങ്ങൾ നശിപ്പിക്കുന്നു. ഉടനെ തന്നെ പിന്നീട് PV അൻവറിന്റെ തന്നെ പ്രവർത്തകർ ഉള്ളിൽ കയറിയ പ്രതിഷേധക്കാരെ പുറത്തിറക്കുന്നതും പോലീസിനെ ഉപയോഗിച്ച് ഇവരെല്ലാം പുറത്തേക്കിറക്കി ഇപ്പോൾ റോഡിലൂടെ പ്രതിഷേധമായി പോകുന്നതും. ആര്യ.